നരേന്ദ്രമോദി മണിപ്പൂരിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത, അതായത് കലാപങ്ങൾ അവിടെ നടക്കുന്നു, കുക്കി മെയ്ത്തി കലാപങ്ങൾ. ആ കലാപങ്ങളെല്ലാം ഏതാണ്ട് അവസാനിച്ച മട്ടിലാണ് ഇപ്പോൾ, ഏതാണ്ട് ശാന്തമായ അവസ്ഥയിലാണുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ മോദി പോകുന്നു. എന്താണ് ശരിക്കും യാത്രയുടെ ലക്ഷ്യം?
ആ മോദി രണ്ട് മേഖലകളിലേക്കും, മെയ്തി മേഖലയിലേക്കും കുക്കി മേഖലയിലേക്കും പോകുമെന്നും അവിടെ സംസാരിക്കുമെന്നും ആണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നേരത്തെ ഈ നിക്ഷിപ്ത താല്പര്യക്കാരുണ്ടല്ലോ, കപട മതേതരവാദികൾ, അജണ്ട ഉള്ള ആളുകൾ, മോദി അവിടെ കലാപ ബാധിതമായ കാലത്ത് അവിടെ പോകുന്നില്ല എന്ന് പറഞ്ഞ് വലിയ ആരോപണം, ഇന്ത്യയിലെ വലിയ കലാപബാധിത പ്രദേശമാണ്, മോദി എന്തുകൊണ്ട് പോകുന്നില്ല എന്നൊക്കെ ചോദിച്ചിരുന്നു വലിയ ആരോപണമായിട്ട്.
അതെ,
അന്ന് മോദി പോകേണ്ട കാര്യമില്ലല്ലോ, കാരണം നിക്ഷിപ്ത താല്പര്യക്കാർ നടത്തുന്ന കലാപമാണത്. കലാപത്തിൻ്റെ പിന്നിൽ വിദേശ കൈ ഉണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിരുന്നു. ആ വിദേശ കൈ ഏതാണെന്ന് നമുക്കറിയാം. ഇപ്പം നമ്മളുമായിട്ട് സൗഹൃദം പുലർത്തുന്ന രാജ്യമാണ്. ആ സൗഹൃദം ഉള്ളത് കൊണ്ട് തന്നെ ഇനി അവിടെ വലിയ കലാപത്തിന് സാധ്യത ആ സൗഹൃദം ഉള്ളിടത്തോളം ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല,
കാരണം മെയ്ഡ് ഇൻ ചൈന എന്നൊക്കെ പറഞ്ഞുള്ള ആയുധങ്ങളും ഒക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുക്കികളെ സംബന്ധിച്ച് ഈ ഗോത്ര വൈരമാണ്, കുക്കി മെയ്തൈ എന്ന് പറയുന്നത് ഗോത്ര വൈരമാണ്. ഇതല്ലാതെ മതപരം മതപരമായ അടിസ്ഥാനത്തിലാണെന്ന് ഇവിടെ മെത്രാന്മാര്, ഈ കുക്കി ക്രിസ്ത്യൻ കുക്കികളുണ്ടല്ലോ എല്ലാ, അപ്പൊ അതുകൊണ്ട് മെത്രാന്മാരും ബിഷപ്പുമാർ മറ്റ് ബിഷപ്പുമാരും ഒക്കെ മോദിക്കെതിരെ അങ്ങനെ ഒരു ക്രിസ്ത്യൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അത്, ഈ കുക്കികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്രിസ്ത്യൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു നീക്കം നടന്നു വന്നത്.
അതെ
kerala ത്തിൽ, ഇന്ത്യയിൽ തന്നെ kerala ത്തിലാണ് ഇത് ഭയങ്കരമായിട്ട് പൊലിപ്പിച്ചു കൊണ്ടിരുന്നത്, ഇത്രയും ക്രിസ്ത്യൻ ജനവിഭാഗം ഇവിടെ ഉള്ളത് കൊണ്ട്. അപ്പൊ അങ്ങനെ പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ട് ഈ കലാപം പൊലിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോകണ്ട എന്ന് മോദി മനഃപൂർവ്വം തീരുമാനിച്ചതാണ്. ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരേൻ സിംഗിനെ ബി ജെ പി തന്നെ നീക്കി. അത് കഴിഞ്ഞ് അവിടെ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചു. മുമ്പ് ആഭ്യന്തര കേന്ദ്രത്തിലെ ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന ആളിനെ അവിടെ രാഷ്ട്രപതി ഭരണത്തിൽ ചുമതലയൊക്കെ ആയിട്ട് ഇല്ലേ, ഗവർണറും ഒക്കെ ആയിട്ടൊക്കെ വിട്ടു.
അതെ
ഇപ്പോൾ അവിടെ ശാന്തമാണ്. ശാന്തമായ ഒരവസ്ഥയിൽ പോയി കണ്ടു കഴിഞ്ഞാൽ ആളുകളോട് സംസാരിക്കാനും ഒക്കെ പറ്റും. അതുകൊണ്ട് ഇപ്പം മോദി പോകുന്നു. അപ്പോൾ രണ്ടു വർഷത്തിൻ്റെ കലാപത്തിൻ്റെ ഇടയ്ക്ക് പോയില്ല, ഇപ്പോൾ പോകുന്നു. ഇപ്പോഴേ പോകേണ്ട കാര്യമുള്ളൂ. അപ്പോൾ അസം, മിസോറാം ആ രണ്ട് സംസ്ഥാനങ്ങളിലും ഈ മാസം പതിമൂന്നാം തീയതിയും പതിമൂന്നാ പതിനാലാം തീയതിയും മോദിക്ക് പരിപാടിയുണ്ട്. ആ പരിപാടികളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മണിപ്പൂരിൽ പോകുന്ന കാര്യം പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ മണിപ്പൂരിൽ പോകുന്ന എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ ദിവസം യോഗം വിളിച്ചിരുന്നു. അപ്പോൾ ഉദ്യോഗസ്ഥതല യോഗം, പോലീസിൻ്റെ യോഗം ഒക്കെ വിളിച്ചിരുന്നു. അപ്പോൾ ആ യോഗം വിളിച്ചത് തന്നെ ഏതൊക്കെ രണ്ട് സ്ഥലങ്ങളിൽ, ചൂരാചന്ദ്രപൂരിലോ ഇംഫാലിലോ ഇന്നിന്ന സ്ഥലത്ത് നമുക്ക് ചിലപ്പോൾ യോഗം നടത്തേണ്ടി വന്നേക്കാം, അപ്പോൾ പോലീസ് സന്നാഹം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുന്ന മീറ്റിങ്ങുകളാണ് അവിടെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഏതാണ്ട് ഉറപ്പിക്കാം എന്നുള്ളൊരവസ്ഥ വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് കൊല്ലം. അമ്പത്തി ഏഴായിരം പേര് പലായനം ചെയ്ത് ദുരിതാശ്വാസ ക്യാമ്പുകളിലെത്തിയിട്ടുണ്ട്. ഫെബ്രുവരി പതിമൂന്നാം തീയതിയാണ് രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചത്. അതോടുകൂടി ശാന്തമാണ് അവിടം. മിസോറാമിൽ നിന്ന് വിമാനത്തിൽ, മിസോറാമിലെ പരിപാടി കഴിഞ്ഞിട്ട് വിമാനത്തിൽ മണിപ്പൂരിൽ എത്താൻ സാധ്യതയുണ്ട് മോദി. മിസോറാമിൽ പതിമൂന്നാം തീയതി ഒരു റെയിൽവേ പദ്ധതി പ്രഖ്യ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതിനാണ് അവിടെ ചെല്ലുന്നത്. അത് കഴിഞ്ഞാണ് മണിപ്പൂരും കൂടി ലക്ഷ്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് അവിടുത്തെ മറ്റേ മണിപ്പൂർ മറ്റേ മിസോറാമിലെ അസമിലെയൊക്കെ പദ്ധതികൾ വെച്ചതായിരിക്കും. ഞായറാഴ്ച മണിപ്പൂരിലെ ചീഫ് സെക്രട്ടറി പുനീത് കുമാർ ആണ് ഈ യോഗം വിളിച്ചത്. ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ യോഗം വിളിച്ചു. അത് കഴിഞ്ഞ് ആ യോഗത്തിൽ പറഞ്ഞു, സെപ്റ്റംബറിൽ ഒരു വി വി ഐ പി സന്ദർശനം വരാനുണ്ട്. ആ സന്ദർശനം ഇംഫാലിലെ ഈ ഭരണസിരാകേന്ദ്രമൊക്കെ ഇരിക്കുന്ന കാംഗ്ല ഫോർട്ട്, ഒന്നുകിൽ കാംഗ്ല ഫോർട്ട്, അതല്ലെങ്കിൽ ചുരാചന്ദ്പൂരിലെ പീസ് ഗ്രൗണ്ട്. ചുരാചന്ദ്പൂരും ആകാനും സാധ്യതയുണ്ട്. കാരണം കുറച്ച് കുക്കികൾ സ്വാധീനം കൂടുതലുള്ള മേഖലയാണ്, അവിടെയാണല്ലോ പോകേണ്ടത്. മെയ്തൈക്കാരിലെ ബി ജെ പിയുടെ കൂടെ ബിരേൻ സിംഗും ഒക്കെ മെയ്തൈയല്ലേ. ചുരാചന്ദ്പൂരിലെ മൈതാനമാണെങ്കിൽ കൂടുതൽ നല്ലത്. ഇതിൽ രണ്ടിൽ ഒരു സ്ഥലത്തായിരിക്കും അദ്ദേഹം സംസാരി പ്രസംഗിക്കാൻ സാധ്യത. ഇംഫാലിലെ മെയ്തൈ സ്വാധീനമാണ്, നേരത്തെ പറഞ്ഞ പോലെ മണിപ്പൂർ താഴ്വരയാണത്. ചുരാചന്ദ്പൂർ കുക്കി ഭൂരിപക്ഷ ജില്ലയാണ്. അതിൻ്റെ അതിർത്തിയിലാണ് ഈ മലമ്പ്രദേശം ഒക്കെ ഇരിക്കുന്നത് കുക്കികളുടെയൊക്കെ. കാരണം മലമ്പ്രദേശത്താണല്ലോ കുക്കി ഗോത്രങ്ങൾ, താഴ്വരയിലാണ് മെയ്തൈകൾ ഇരിക്കുന്നത്. അപ്പോൾ ഡി ജി പിയുടെ ഒരു നോട്ടീസ് മണിപ്പൂർ പോയിട്ടുണ്ട് പോലീസുകാർക്ക്. അതിൽ അവധി ഇല്ല, സെപ്റ്റംബർ ഏഴ് മുതൽ പതിനാല് വരെ അവധിയില്ല എന്ന് പോലീസുകാർക്ക് നോട്ടീസ് പോയിട്ടുണ്ട്. വലിയ അടിയന്തര സംഭവം വല്ലതും ആണെങ്കിൽ മാത്രമേ അവധി തരുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കുക്കിയുടെ കുക്കി സോ കൗൺസിൽ നേതാ വക്താവ് ഗിൻസ യുവാൽ സാങ് പറഞ്ഞിട്ടുണ്ട്, പ്രതിനിധികളെയൊക്കെ ഒന്ന് കാണട്ടെ, വരട്ടെ, മോദി വരട്ടെ, ഞങ്ങളുടെ പ്രതിനിധികളുമായിട്ടൊക്കെ സംസാരിക്കട്ടെ, ദുരിതാശ്വാസ ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിക്കട്ടെ. എൻ്റെ തോന്നൽ ദുരിതാശ്വാസ ക്യാമ്പുകളും അദ്ദേഹം സന്ദർശിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ മെയ്തയുടെ സംഘടന കൊക്കോമി, അതിൻ്റെ ഉപദേഷ്ടാവ് ജിതേന്ദ്ര നിങ്കോമ്പ പറഞ്ഞിട്ടുണ്ട് സമാധാനം വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. N D A M L എമാർക്കും രാഷ്ട്രപതി ഭരണം പോകണം എന്നാഗ്രഹമുണ്ട്, എന്നാലല്ലേ ഭരണകാര്യങ്ങൾ നടക്കുള്ളൂ. ബിരേൻ സിംഗിൻ്റെ ഗ്രൂപ്പിനും രാഷ്ട്രപതി ഭരണം പോകണം എന്നുണ്ട്. ബിരേൻ സിംഗിനെ എതിർക്കുന്നവർക്കും രാഷ്ട്രപതി ഭരണം പോകണം എന്നുണ്ട്. നല്ല എം എൽ എമാർക്കൊക്കെ വിലയുള്ളൂ. അപ്പോൾ ബിരേൻ സിംഗും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന എം എൽ എമാരും ഒക്കെ ഈ രാഷ്ട്രപതി ഭരണം പോകണം എന്നുള്ള അഭിപ്രായം തന്നെയാണുള്ളത്. അപ്പോൾ ബിരേൻ സിംഗിൻ്റെ അടുപ്പമുള്ള M L A Biswajit Singh Thongam പറഞ്ഞു, കേന്ദ്രം സമാധാനത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അതുപോലെ ഗവർണർ അജയ് ഭല്ല, അവിടെ ഗവർണർ അജയ് ഭല്ലയാണ് മുമ്പ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആയിരുന്ന ആളാണ്. അദ്ദേഹം നേരത്തെയും ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാം. പഴയ ആഭ്യന്തര സെക്രട്ടറിയാണ് കേന്ദ്രത്തിലെ. അമിത്ഷായും ഒക്കെ ആയിട്ട് അദ്ദേഹം നിരന്തരം സംസാരിക്കുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് താഴ്വരയിലും മല മലയിലും മണിപ്പൂര് സമാധാനം കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഗവർണർ അജയ് ഭല്ലയുടെയും അമിത്ഷായുടെയും ഒക്കെ ആഗ്രഹം. അപ്പോൾ അഭയാർത്ഥി ക്യാമ്പും പിന്നെ രണ്ട് കുക്കി പ്രദേശങ്ങളും മെയ്തൈ പ്രദേശങ്ങളും മോദി സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. ഒരു വർഷമായി മോദിയുടെ സന്ദർശനത്തിനുള്ള ശ്രമങ്ങൾ കൊണ്ടുപിടിച്ച് നടക്കുന്നുണ്ട്. ഏതാനും മാസം മുമ്പ് അവിടെ പുതുതായിട്ട് ഹെലിപ്പാഡുകളും ഒക്കെ പണിതിരുന്നു. അപ്പോൾ മോ ഇപ്പോൾ മോദി പോകുന്നതിനെ സ്വാഭാവികമായും കോൺഗ്രസ് വക്താവ് ജയറാം രമേശ് വിമർശിച്ചിട്ടുണ്ട്. നല്ല കാര്യം സംഭവിക്കുന്നതൊന്നും കോൺഗ്രസിന് ഇഷ്ടമല്ലല്ലോ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.